ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദേ യാത്ര വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസമായിരുന്നേ. അപ്പോൾ ഇന്ന് നമുക്കൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും അടുത്തൊരു ചാത്തനാട്ടെന്ന് പറയുന്നൊരു കാവുണ്ട്. അപ്പോൾ ആ കാവിൽ നിന്ന് നമുക്ക് പകൽ പതിനൊന്ന് മണിക്കൊരു കാവടിയാട്ടമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്തൊരു റോഡുണ്ട്, അതുവഴി ചെല്ലാൻ വേണ്ടി നോക്കിയതാണ്. അതുവഴി ചെന്നപ്പോഴത്തേക്കും മെയിൻ റോഡ് വഴി കാവടിയാട്ടം ഇങ്ങ് പോന്നായിരുന്നു. പിന്നെ ഞങ്ങൾ പുറകെ വെച്ച് പിടിച്ച് ഓടി ഏകദേശം അതിൻ്റെ അടുത്തെത്തി. അപ്പം ദേ ഇത് കണ്ടില്ലേ, ഒരുപാട് കാവടിയൊന്നുമില്ല കേട്ടോ, എന്നാലും ഉണ്ട്. കാരണം കുറച്ച് പേർക്കൊക്കെ നമ്മുടെ അടുത്തൊരു മരിപ്പുണ്ടായി. അപ്പോൾ അത് കാരണം കുറേ പേർക്ക് പെലയായിരുന്നു. അപ്പോൾ പിന്നെ അവർക്കൊന്നും കയറാൻ മേല. പിന്നെ പുറത്തുനിന്ന് കുറച്ച് പേരെയും കൂടെ വിളിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അന്ന് കാവടിയാട്ടമൊക്കെ നടത്തിയത്. ദേ നമ്മളതിൻ്റെ പുറകെ അങ്ങ് പോവുക. പിന്നെ ദേ ഇടയ്ക്ക് വെച്ചൊക്കെ ഓരോ വീടുകളിലൊക്കെ ഇങ്ങനെ വിളക്കുകളൊക്കെ കത്തിച്ച് വെക്കും. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറച്ച് നേരം തുള്ളും. അവിടെ നിന്ന് തുള്ളിയിട്ട് അങ്ങനെ അങ്ങനെ പോകത്തുള്ളൂ. അപ്പോൾ ദേ ഉച്ച സമയം ഭയങ്കര വെയിലുമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അവർക്ക് കാല് പൊള്ളിയിട്ട് അവർക്ക് തുള്ളാനേ മേലായിരുന്നു. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ ദേണ്ട അമ്പലത്തിൽ വന്ന് കയറി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം കാവടിയാട്ടം ഇവിടെ കിടന്ന് തുള്ളും. അപ്പോൾ ദേ തുള്ളി ഇനി ഇനിയുണ്ട്. ദേ ഇവരിങ്ങനെ ഇഴഞ്ഞ് നടക്കകത്തോട്ട് കയറും കേട്ടോ. അങ്ങനൊരിതുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ കയറാൻ പറ്റും, ചിലർക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ദേ നല്ല ആളായിരുന്നു കേട്ടോ. വെയിലാണേലും ഇഷ്ടംപോലെ ആൾ പരിപാടി കാവടിയൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളും ദേ വെയിലൊക്കെ ആണേലും ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് ഫുള്ള് അവിടെ നിന്ന് കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇനിയിപ്പം വൈകിട്ട് മിത്രക്കരി അമ്പലത്തിൽ നിന്ന് കാവടിയാട്ടവും അതുപോലെ തന്നെ താലവും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഈ താലം വന്ന് കയറി കഴിയുമ്പോഴത്തേക്കിനും മഞ്ഞൾ നീരാട്ടമുണ്ട്. അപ്പോൾ ദേ പിന്നെ അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. നമ്മളപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞ പാടെ തന്നെ അന്നദാനം തുടങ്ങി. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല. ഭയങ്കര ചൂടും നല്ല തിരക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ ദേ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.